ഒരു പീച്ചിങ്ങ വാങ്ങിയതായിരുന്നേ, ഒരു കറി വെച്ചു. ഇനിയിപ്പോ ഒരു രണ്ട് കറിക്കും കൂടെ ഉണ്ട്. അപ്പൊ ഇന്നിനി ഇതിന്റെ പകുതി എടുത്തിട്ട് ഒരു പരിപ്പും പീച്ചിങ്ങയും കൂടെ ചാറ് വെച്ചാലോ? നിങ്ങളൊക്കെ വെക്കുന്നതാണോ? അപ്പൊ അതിന്റെ ഒരു കഷ്ണം ഇനി ബാക്കി ഇരിക്കട്ടെ, അത് വെച്ച് നമുക്ക് വേറെ എന്തെങ്കിലും ഉണ്ടാക്കാവേ. അപ്പൊ അതിനാവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്നറിയോ? ഞാൻ ഒരു കപ്പ് പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരു തക്കാളി, ഒരു സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില, പച്ചമുളക്, കാശ്മീരി മുളക് പൊടി ഒരു സ്പൂണ്, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ അതിന് അരപ്പിനുള്ളതാണ് ഇതാ ഒരു മുറി തേങ്ങ, മഞ്ഞൾപ്പൊടി, രണ്ട് ചുള ചെറിയുള്ളി, രണ്ട് ചുള വെളുത്തുള്ളി, ഒരു ഇച്ചിരി പേര് ജീരകവും. അത് നന്നായിട്ടൊന്ന് അരയ്ക്കണം. നമുക്ക് പീച്ചിങ്ങ ആദ്യമേ ഒന്ന് കുറച്ചെടുത്തിട്ട് അരിഞ്ഞെടുക്കാവേ. ഇത് ഒരു കറിക്കും കൂടെ ഉണ്ട്, ഇത് ഇവിടെ ഇരിക്കട്ടെ, ഇത് മതി. നമ്മൾക്ക് കുറച്ച് കറിയുടെ ആവശ്യമല്ലേ ഉള്ളൂ. പീച്ചിങ്ങ നമ്മൾ അരിഞ്ഞു വെച്ചു കേട്ടോ. ഇത്രയും ഒരു കഷ്ണത്തിന്റെ ആവശ്യമുള്ളേ, അത്രയും പരിപ്പല്ലേ ഉണ്ടാക്കുന്നു എടുത്തിട്ടുള്ളൂ. അപ്പൊ നമുക്കിത് എങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടാവട്ടെ. പാൻ ചൂടായിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, രണ്ടല്ലി വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞാണ്. അത് ആദ്യം ഇട്ട് കൊടുക്കണമായിരുന്നു, മറന്നുപോയതാണ്. രണ്ട് പച്ചമുളക് മുറിച്ചതാണ്. കുറച്ച് കറിവേപ്പില, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒന്ന് വഴന്ന് വരുമ്പം തക്കാളി ഇട്ട് കൊടുക്കണേ. ഒരു തക്കാളിയെ, തക്കാളിയൊക്കെ നല്ലപോലെ ഒന്ന് വാടട്ടെ. നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാവേ. മഞ്ഞപ്പൊടി മുളക് പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ, ഇട്ട് കൊടുക്കാവേ. ഇനി ഇതിലേക്ക് നമ്മുടെ പീച്ചിങ്ങയില്ലേ ഇട്ട് കൊടുത്തേക്കാം. നന്നായിട്ട് ഇളക്കിയിട്ട് മൂടി വെച്ചിട്ട് ഒന്ന് വെന്തോട്ടെ. അതിന് ശേഷം പരിപ്പൊഴിച്ച് കൊടുത്താൽ മതി. അരയ്ക്കാനുള്ളതില്ലേ, തേങ്ങയും ചെറുജീരകവും വെളുത്തുള്ളിയും ചെറിയുള്ളിയും മഞ്ഞപ്പൊടിയും, അതൊന്ന് അരച്ചെടുത്തുകൊണ്ട് തരാവേ. നമ്മുടെ തേങ്ങ അരച്ചതാ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയും പീച്ചിങ്ങ ഒന്ന് തുറന്നു നോക്കണ്ടേ. പീച്ചിങ്ങ ഏകദേശം ഒന്ന് പകുതിയിൽ കൂടുതൽ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് പരിപ്പൊന്ന് ഒഴിച്ചു കൊടുക്കാം. പരിപ്പ് വേവിച്ചിട്ട് കുറച്ച് ചൂടുവെള്ളവും കൂടെ ഒഴിച്ച് ഞാനത് സെറ്റാക്കി വെച്ചേക്കുവാണേ. അതൊന്ന് ഒഴിച്ചു കൊടുക്കാം.
പച്ചവെള്ളം നമുക്ക് പിന്നെ ഈ കറിയിലോട്ട് ഒഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതിന് പാകത്തിന് ചൂടുവെള്ളവും കൂടെ പരിപ്പിൽ ചേർത്ത് എടുത്താ മൂടി വെച്ച് വീണ്ടും നന്നായിട്ടൊന്ന് തിളച്ചോട്ടെ. പരിപ്പും പീച്ചിങ്ങയും കൂടെ എന്തായി നോക്കട്ടെ. അതേ നല്ല നന്നായിട്ട് എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണേ ശരിക്കും. ഇനി നമുക്ക് അരപ്പങ്ങൊഴി ചേർത്ത് കൊടുത്തേക്കാം. ഇച്ചിരി വെള്ളമൊക്കെ ചേർത്ത് അരച്ചെടുത്താ കേട്ടോ. മിക്കവരും ഉണ്ടാക്കിയിട്ടുള്ളതായിരിക്കാം, ഇല്ലാത്തവരൊക്കെയാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. കുറച്ച് ഓക്കെ, തിള വന്നു കഴിഞ്ഞാൽ സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യണേ. കറിയിലൊക്കെ ദേ തിള വന്നു തുടങ്ങി, സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തു. ഒരു ചെറുതായിട്ടൊന്ന് താളിച്ച് ചേർക്കണം. വേറൊരു പാൻ അടുപ്പ് വെച്ചു, എണ്ണ ഒഴിച്ചു കൊടുത്തേ. നമ്മുടെ കറി ഒരു മൺചട്ടിയിലേട്ട് മാറ്റുവാണ് കേട്ടോ. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാവേ. രണ്ട് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില. കടുക് വറ കറിയിലേക്ക് അങ്ങ് ഒഴിച്ചു. പീച്ചിങ്ങയും പരിപ്പും കൂടെ ഉള്ള ഒരു നാടൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ചോറിൻ്റെ കൂടെയോ ഇനിയിപ്പം ചപ്പാത്തിയുടെ കൂടെയോ ഒക്കെ കഴിക്കാവുന്ന നല്ലൊരു കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കിയവരാണെങ്കിൽ, ഉണ്ടാക്കിയിട്ടുള്ളവരാണെങ്കിൽ ഇങ്ങനെയാണോ എന്നൊന്ന് പറയണേ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.